ഒരു കാലത്ത് മലയാളി പ്രേക്ഷകർ എല്ലാവരും സീരിയൽ സങ്കല്പത്തെ മുഴുവൻ മാറ്റിയ ഒരു സീരിയലായിരുന്നു ഉപ്പും മുളക്. അതുവരെ അമ്മായിയമ്മ പോരും മരുമകൾ പോരും കരച്ചിലുമൊക്കെയായിരുന്നു സീരിയൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരിക. എന്നാൽ ഈ സീരിയലിന്റെ വരവോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും കുടുംബത്തിലെ സാധാരണ പോരായ്മകളും ചിരികളും തമാശകളും കരച്ചിലുമൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങി. സാധാരണ ഒരു കുടുംബം, നീലുവിൻ്റെയും ബാലുവിൻ്റെയും പിന്നീട് നാല് മക്കളുടെയും ഒരു സാധാരണ കുടുംബം. അവിടെ നിന്ന് പിന്നീട് അഞ്ചാമതൊരു കുട്ടി ഉണ്ടായി. പിന്നീട് ഇവർ വളർന്നു, വിവാഹം കഴിച്ചു, മറ്റൊരു കുടുംബത്തിലേക്ക് എത്തി. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഉപ്പുമുളകും വ്യാപിപ്പിച്ചു. അക്കൂട്ടത്തിൽ വൈറലായ സീരിയൽ ഇപ്പോൾ രണ്ടാം സീസൺ കൂടി അവസാനിച്ചിരിക്കുകയാണ്. എന്താണ് പെട്ടെന്നുള്ള അവസാനം എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. കാരണം കഥ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വശം. എന്നാൽ നീലുവിനും ബാലുവിനും അല്ലാതെ മറ്റാർക്കും ഇപ്പോൾ ആ സീരിയലിൽ ഡേറ്റ് കിട്ടുന്നില്ല എന്നും എല്ലാവരുടെയും ഡേറ്റ് ക്ലാഷ് ആണെന്നും ആരും ഉത്തരവാദിയല്ല എന്നുമാണ് ഇതിന്റെ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാജേഷ് ഹെബ്ബാർ ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോൾ ആ സീരിയലിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. രാജേഷ് ഹെബ്ബാർ പോയത് ബിഗ് ബോസിലേക്കാണെന്നും അൽസാബിദ് എന്ന പ്രേക്ഷകരുടെ കേശു പോയത് പരീക്ഷയ്ക്കാണെന്നും ശിവാനി ഇതിനു മുൻപ് പോയത് പരീക്ഷയ്ക്കാണെന്നുമൊക്കെ വാർത്തയിൽ പറയുന്നുണ്ട്. ഈ രണ്ട് കുട്ടികളും, അതായത് ശിവാനിയും കേശുവും എന്ന കഥാപാത്രം ചെയ്യുന്ന ശിവാനിക്കും അൽസാബിദിനും പരീക്ഷകൾ ഉള്ളതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ലച്ചുവിന് ഒരു വലിയ യാത്രയുണ്ടായിരുന്നു. അമ്മയുടെ മരണത്തിന് ശേഷം അമ്മയുടെ മുക്തിക്ക് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും ലച്ചു നടത്തുന്ന ഒരു യാത്രയാണ്, അത് മുടക്കാനാകില്ല. മുടിയൻ ഈ സീരിയലിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിരുന്നു, ഇതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആകെ ഇപ്പോൾ ആ സീരിയലിൽ ഡേറ്റ് ഉള്ളത് സജിത ബേട്ടിക്കും ആ സജിത ബേട്ടിയുടെ മകളായി അഭിനയിക്കുന്ന പാർവതിക്കും നീലുവിനും ബാലുവിനും മാത്രമാണ്. ഇവർ നാലുപേരെ വച്ച് മാത്രം ആ സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ല. അതിനാൽ തന്നെ ഈ സീരിയൽ സീസൺ ടു ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവരുടെയൊക്കെ തന്നെയും ഡേറ്റുകളുടെ ക്ലാഷുകൾ മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സീസൺ ത്രീ ആയി ആരംഭിക്കുമോ എന്നുള്ള ചോദ്യം പ്രേക്ഷകരുടെ ഇടയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ സീരിയൽ ഹിറ്റായി തന്നെ ഓടിക്കൊണ്ടിരുന്ന സാഹചര്യമായതുകൊണ്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് വീണ്ടും ഉപ്പും മുളകും കുടുംബം എത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും ഇതിന്റെ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള താരങ്ങൾ ഇവിടേക്ക് എത്തണം എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അത് എത്താത്തിടത്തോളം തന്നെ സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് പറയുന്നത് ഒരു സത്യമാണ്. ഇതിന്റെ താരങ്ങളെല്ലാം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഉപ്പും മുളകും സീസൺ ത്രീ കൊണ്ടുപോകാനാവുകയുള്ളൂ. ഇപ്പോൾ പരീക്ഷകളും ബിഗ് ബോസും ഒക്കെയായി ഷൂട്ടിംഗ് തിരക്കുകളൊക്കെയായി മാറുന്നത് കൊണ്ട് ഇതൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ടും ഇപ്പോൾ ഈ സീരിയൽ തൽക്കാലത്തേക്ക് ഇവിടെ വച്ച് നിർത്തുകയാണ്. പ്രേക്ഷകരുടെയൊക്കെ തന്നെ, പ്രത്യേകിച്ച് വിദേശത്തുള്ള മലയാളികളുടെ ഒക്കെ തന്നെയും വളരെയധികം സാന്ത്വനം നൽകുന്ന ഒരു സീരിയലായിരുന്നു ഉപ്പും മുളകും. സാധാരണ കളിച്ചിരികളും കുട്ടികളുടെ തമാശകളും ഒക്കെയായി ആസ്വദിച്ചു കൊണ്ടിരുന്ന ഉപ്പും മുളകും ഇനിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ സങ്കടമാണ്. സീസൺ വൺ കഴിഞ്ഞ് സീസൺ ടൂയിനും ഇത്രയും അധികം പ്രേക്ഷകരെ സമ്പാദിച്ച ഒരു സീരിയൽ മറ്റെവിടെയും ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉപ്പും മുളകും സീസൺ ടു അവസാനിക്കുമ്പോൾ സീസൺ ത്രീക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഞങ്ങൾ ഉടൻ തുടങ്ങുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
മുടിയനെ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് പലരുടെയും ആഗ്രഹവും ഇതിനുകൂടെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.